ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വകദാലിക അൻസൽനാഹു ആയാതിൻ ബയ്യിനാതിൻ വഅന്നല്ലാഹ യഹ്ദീ മൻ യുരീദ്. ഇന്നല്ലദീന ആമനൂ വല്ലദീന ഹാദൂ വസ്സാബിഈന വന്നസ്വാറാ വൽമജൂസ് والنصارى والمجوس والذين أشركوا إن الله يفصل بينهم يوم القيامة إن الله على كل شيء شهيد. ഏറെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്ത് ഹജ്ജിൽ നിന്നുള്ള പതിനാറ് പതിനേഴ് ആയാത്തുകളാണ് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ചത്. മാഷാ അല്ലാഹ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കി പോന്ന കാര്യങ്ങൾ നാം അതൊന്ന് ഒരാവർത്തി കൂടി ഓർക്കുമ്പോൾ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഉറപ്പിനെ സംബന്ധിച്ചും അതുപോലെ അറിവില്ലാത്ത ആളുകൾ, മാർഗദർശനമില്ലാത്ത ആളുകൾ, അവരെ അറിവില്ലാതെ മാർഗദർശനമില്ലാതെ അള്ളാഹുവിനെ പറ്റി തർക്കിക്കുന്നവരാണ് എന്നും അത്തരം ആളുകൾക്കുള്ള ശിക്ഷയെ സംബന്ധിച്ച് ഇഹലോകത്ത് അവർക്ക് അപമാനവും പരലോകത്ത് നരകവും, അതുപോലെ തന്നെ അത്തരം ആളുകളുടെ പ്രവൃത്തികളുടെ ഫലം അവരുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമെന്നും ഒക്കെയുള്ള കാര്യങ്ങളായിരുന്നു നാം മനസ്സിലാക്കിയത്. അതോടൊപ്പം പതിനൊന്നാമത്തെ ആയത്തിൽ അസ്ഥിരവിശ്വാസമുള്ളവർ, അത്തരം ആളുകൾ നന്മയിൽ സന്തുഷ്ടരും പരീക്ഷണത്തിൽ മുഖം തിരിക്കുന്നവരുമായിരിക്കുമെന്നും അത്തരത്തിലുള്ള വിശ്വാസികളെ അല്ലെങ്കിൽ അത്തരം വിശ്വാസത്തിൻ്റെ വഴികേടുകൾ എന്തെല്ലാമാണ് എന്നെല്ലാം വളരെ വിശദീകരിച്ചുകൊണ്ട് യദ്ഉ മിൻ ദൂനില്ലാഹി മാ ലാ യളുറുഹു വമാ ലാ യൻഫഉഹു, ഉപകാരമില്ലാത്തവയെ ആരാധിക്കുന്നതിൻ്റെ വ്യർത്ഥത, ദാലിക ഹുവൽ ളലാലുൽ ബഈദ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അത്തരം ആളുകൾ ആരാ സ്വീകരിച്ചു പോരുന്ന ആരാധ്യർ അവർ ഉപകാരത്തേക്കാൾ ഉപദ്രവം ചെയ്യുന്നവരെ വിളിക്കുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്വീകരിക്കുന്ന ആരാധ്യർ എത്ര മോശമാണ്. ലബി അസൽ മൗല വലബി അസൽ അഷീർ പോലെയുള്ള ആയാത്തുകളായിരുന്നു നമ്മൾ കണ്ടിരുന്നത്. അതോടൊപ്പം വിശ്വാസികളുടെ പ്രതിഫലം, അവരുടെ വിശ്വസിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് അവരുടെ വിശ്വാസത്തിനും തദനുസരിച്ചുള്ള സൽക്കർമ്മങ്ങൾക്കും പ്രതിഫലമായി സ്വർഗമെന്ന വാമിലു സ്വാലിഹാത്തി ഇന്നല്ലദീന ഇന്നല്ലാഹ യുദ്ഖിലുല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. ഇതായിരുന്നു നമ്മൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല സഹായിക്കുന്നതിൻ്റെ, അള്ളാഹുവിൻ്റെ സഹായത്തിൻ്റെ ഉറപ്പ്, അള്ളാഹുവിൻ്റെ കൽപ്പനയെ തടയാൻ ആർക്കും കഴിയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മളായത്ത് അവസാനിപ്പിച്ചത്. മാഷാ അല്ലാഹ്, ഇത്രയും കാര്യങ്ങൾ ഓർത്തെടുത്തുകൊണ്ട് ഇനി പറയുന്ന ആയാത്തുകളിലൂടെ നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഇത്തരം വികലമായ വിശ്വാസങ്ങൾ അല്ലെങ്കിൽ തെറ്റായ പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ പക്കൽ നിന്നില്ലാതിരിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അത്തരം ദുർവൃത്തികളിൽ നിന്നും ദുഷ് വിശ്വാസങ്ങളിൽ നിന്നുമെല്ലാം നമ്മൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി നമ്മൾ കൈമുതലാക്കേണ്ടുന്ന രീതി, അല്ലെങ്കിൽ അതിന് നമ്മൾ സ്വീകരിക്കേണ്ടുന്ന മാർഗങ്ങൾ എന്തെല്ലാമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പതിനാറാമത്തെ ആയത്തിലൂടെ നമ്മളെ കേൾപ്പിക്കുന്നുണ്ട്. വകദാലിക അൻസൽനാഹു ആയാത്തിൻ ബയ്യിനാത്തിൻ വഅന്നല്ലാഹ യഹ്ദി മൻ യുരീദ്. അള്ളാഹു സുബ്ഹാനഹു തആല അപ്പൊ ഇറക്കിയിരിക്കുന്നു. അൻസൽനാഹു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളുമായിട്ട് നാം ഈ ഗ്രന്ഥത്തെ ഇറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പരിശുദ്ധ വേദഗ്രന്ഥമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ പരിശുദ്ധ വേദഗ്രന്ഥത്തെ നാം ഇറക്കി, എന്നിട്ടോ വ അന്നല്ലാഹ യഹ്ദീ മൻ യുരീദ്, അതോടൊപ്പം മറ്റൊരു കാര്യം കൂട്ടിച്ചേർത്ത് പറഞ്ഞത് അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലേക്ക് നയിക്കുന്നു എന്നാണ്. അതായത് വ്യക്തമായ തെളിവുകൾ, വ്യക്തമായ തെളിവുകൾ ഇറക്കിക്കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല കാര്യങ്ങൾ അറിയിച്ചു തന്നു എന്നും ആ തെളിവുകൾ സ്വീകരിച്ചുകൊണ്ട് നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ടത് എന്നും അള്ളാഹു സുബ്ഹാനഹു തആല അറിയിക്കുകയാണ്. അതോടൊപ്പം അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു ഹിദായത്തിലേക്ക് നയിക്കുന്നു എന്നുള്ള വലിയൊരു സന്ദേശം കൂടി അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വതആല ഇറക്കിയ ഈ വ്യക്തമായ തെളിവുകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, ജീവിക്കുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് ഹിദായത്തിൻ്റെ മാർഗങ്ങൾ, ഹിദായത്തിൻ്റെ വഴികൾ സ്വാഭാവികമായും നമ്മൾ കണ്ടെത്തും, അത് തുറന്നു കിട്ടും. അതിനുള്ള ഒരു തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുമെന്നുള്ളതാണ്. സത്യത്തെ കണ്ടെത്താനും ആ സത്യം കണ്ടെത്തിക്കൊണ്ട് അതിലൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനും ശ്രമിക്കുമ്പോൾ തീർച്ചയായും നമ്മൾക്ക് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളിന്ന് ഓതി വെച്ച പതിനാറാമത്തെ ആയത്തിൽ ഇത്തരം ഒരു വലിയ യാഥാർത്ഥ്യം വകദാലിക എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു അതിൻ്റെ വിശദീകരണം നമ്മൾ കേൾപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ആ ആയത്തിന് അർത്ഥം പറയുക? വകദാലിക പ്രകാരം അൻസൽനാഹു, നാം ഇത് ഇറക്കിയിരിക്കുന്നു. ഈ ഹു എന്നുള്ളത് മേറ് പരിശുദ്ധ ഖുർആനാണ്. ആയാത്തിൻ ബയ്യിനാത്തിൻ, വ്യക്തമായ തെളിവുകളുമായിട്ട്. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, വ അന്നല്ലാഹ യഹ്ദി മൻ യുരീദ്, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ സന്മാർഗത്തിലാക്കുക തന്നെ സന്മാർഗ സന്മാർഗത്തിലാക്കുന്നതാണെന്നതിനാലും അവതരിപ്പിച്ചിരിക്കുകയാണ് എന്ന്. അപ്പോൾ ഒന്നിച്ചർത്ഥം പറയുമ്പോൾ അപ്രകാരം നാം ഇത് എന്നിട്ട് ബ്രാക്കറ്റിൽ ഖുർആൻ വ്യക്തമായ ലക്ഷ്യങ്ങളെന്ന നിലക്കും അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ സന്മാർഗത്തിലാക്കുന്നതാണെന്നതിനാലും അവതരിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ പതിനാറാമത്തെ ആയത്തിലൂടെ നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഇറക്കി തന്ന വലിയ അനുഗ്രഹമാകുന്ന ആ വ്യക്തമായ സുവ്യക്തങ്ങളിലൂടെ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളായ ലക്ഷ്യങ്ങളായിട്ട് വ്യക്തങ്ങളായ ലക്ഷ്യങ്ങളായിട്ട് ഇറക്കി തന്ന ആ പരിശുദ്ധ വേദഗ്രന്ഥം നമ്മൾ സ്വീകരിക്കേണ്ടതിൻ്റെ, അതിലൂടെ നാം പഠിച്ചെടുക്കേണ്ടതിൻ്റെ, അതിനെ നാം എത്രത്തോളം അടുത്തറിയണം എന്നുള്ള, അതിലൂടെ ജീവിക്കുന്നവർക്ക് മാത്രമേ സത്യത്തെ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ള പരമയാഥാർത്ഥ്യങ്ങളെല്ലാം ആയത്തിൻ്റെ ആശയങ്ങളായിട്ട് ഉള്ളടക്കങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതൊക്കെ സൂചിപ്പിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല പതിനേഴാമത്തെ ആയത്തിലൂടെ എന്താണ് പറയുന്നത്? അള്ളാഹു ഇവിടെ ഈ കാര്യം വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ പറഞ്ഞു. വ്യക്തമായ തെളിവുകൾ അള്ളാഹു ഇറക്കിയെന്നും ആ വ്യക്തമായ തെളിവുകൾ ഇറക്കിയത് താൻ ഉദ്ദേശിക്കുന്നവരെ അതിലൂടെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നും പറഞ്ഞതിന് ശേഷം വിവിധ വിഭാഗങ്ങളുടെ വിധി അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമാക്കുകയാണ് തൊട്ടടുത്ത ആയത്തിലൂടെ പറയുന്നത്. അതായത് നമുക്കെല്ലാം അറിയാവുന്ന രൂപത്തിൽ നമ്മൾ ലോകത്ത് കൂടുതൽ പ്രചാരത്തിലിരിക്കുന്ന ആറ് മതവർഗങ്ങളെ സംബന്ധിച്ച് ഇവിടെ പ്രസ്താവിച്ചു. എന്താണ് ആയത്തിൻ്റെ അർത്ഥം നോക്കാം. ഇന്നല്ലദീന ആമനു, നിശ്ചയമായും വിശ്വസി വിശ്വാസികൾ, സത്യവിശ്വാസം സ്വീകരിച്ചവർ. വല്ലദീന ഹാദു, വല്ലദീന യാതൊരു കൂട്ടരും, ഹാദു, അപ്പോൾ അവരാരാണ്? ജൂതന്മാരാണ്. വല്ലദീന ഹാദു, ജൂതന്മാരായുള്ളവർ, രണ്ടാമത്തെ കൂട്ടർ. മൂന്നാമത് പറയുന്നത് വസ്വാബിഈൻ, സ്വാബിഈങ്ങൾ, വന്നസ്വാറ, നസ്രാക്കൾ, വൽ മജൂസ, മജൂസികൾ. അങ്ങനെ തന്നെയാണല്ലോ നമ്മളതൊക്കെ പേര് പറയാറുള്ളത് അല്ലേ? അപ്പോൾ അള്ളാഹു പറയുകയാണ്, സത്യവിശ്വാസം സ്വീകരിച്ചിട്ടുള്ളവർ ജൂതന്മാരായിട്ടുള്ളവർ, സ്വാബീങ്ങൾ, നസ്രാനികൾ, മജൂസികൾ. മറ്റേ ലാസ്റ്റ് ഒരു വിഭാഗം അഞ്ചാമത്തെ കൂട്ടരായിട്ട് പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കണം. വല്ലദീന അഷ്റഖൂ, ബഹുദൈവ വിശ്വാസം സ്വീകരിച്ചവർ അഥവാ ശിർക്ക് ചെയ്യുന്നവർ. എന്നിട്ട് അള്ളാഹ് പറയുന്നു, ഇന്നല്ലാഹ യഫ്സിലു ബൈനഹും യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ അള്ളാഹു അവർക്കിടയിലെല്ലാം തീർപ്പ് കൽപ്പിക്കുന്നതാണ്. തീർച്ചയായും അള്ളാഹു തീർപ്പ് കൽപ്പിക്കുന്നതാണ്. ഇന്നല്ലാഹ എന്നാണ് പറഞ്ഞത്. തീർച്ചയായും യഫ്സിലു, ഫസല യഫ്സിലു നമുക്കറിയാം, യൗമുൽ ഫസ്ലൊക്കെ നമ്മൾ അന്ത്യനാളിന് പേര് പറഞ്ഞ് പഠിച്ചതാണ്. തീർപ്പ് കൽപ്പിക്കുന്നതാണ് അവർക്കിടയിൽ എന്ന് യൗമൽ ഖിയാമ, അന്ത്യനാളിൽ. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു എന്നും പറഞ്ഞു. അപ്പോൾ ഈമാൻ സ്വീകരിച്ചവർ സത്യവിശ്വാസികൾ, അതുപോലെ ജൂതന്മാർ. നമുക്കറിയാം മൂസാ നബി അലൈഹി സ്വലാമയുടെ മതാവലംബികൾ എന്ന പേരിൽ അവശേഷിച്ച വിഭാഗമാണ് അവരില്ലേ. അതുപോലെ തന്നെ നസ്രാണികൾ, നമ്മൾ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്ന, പിന്നെ സൂര്യചന്ദ്ര നക്ഷത്രാദികളെ ദേവീ ദേവന്മാരാക്കി ആരാധിക്കുന്ന സ്വാബികൾ, അതുപോലെ അഗ്നി ആരാധകരായ മജൂസികൾ, പിന്നെ വിഗ്രഹങ്ങളെ ആരാധനകൾക്കായി സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുന്ന വല്ലദീന അഷ്റഖു എന്ന് പറഞ്ഞ ബഹുദൈവ വിശ്വാസികൾ. ഈ അഞ്ച് വിഭാഗത്തെ പറ്റി അള്ളാഹു സുബ്ഹാനഹു തആല അവർ അവർക്ക് കൊടുക്കുന്ന, അവരെ വേർതിരിക്കുമെന്ന് പറഞ്ഞത് അവർക്ക് നാളെ പാരത്രിക ലോകത്ത് കിട്ടാൻ പോകുന്ന ശിക്ഷകളെ സംബന്ധിച്ചാണ്. നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സത്യവിശ്വാസം സ്വീകരിച്ച ഒന്നാമത്തെ കക്ഷി ഒഴിച്ച് ബാക്കിയുള്ള മുഴുവൻ കക്ഷികളും ചെകുത്താൻ്റെ കക്ഷികളാണ് എന്നും ഇന്നല്ലദീന ആമനു എന്ന് പറഞ്ഞ ആ വിശ്വാസി സമൂഹം റഹ്മാന്റെ കക്ഷിയുമാകുന്നു എന്നും ഓരോ കക്ഷിയുടെയും അതിലെ അവാന്തര വിഭാഗങ്ങളുടെയും എല്ലാ സ്ഥിതികളും സ്ഥിതിഗതികളും അള്ളാഹു കണ്ടറിഞ്ഞ് വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാണ് എന്നും ഓരോ കക്ഷികൾക്കും നാളെ പരലോകത്ത് ഖിയാമത്ത് നാളിൽ അവർ വിചാരണ ചെയ്ത് തക്കതായ തീർപ്പ് അവർക്കിടയിൽ അള്ളാഹു വ്യക്തമായി വിധിക്കപ്പെടും വിധിക്കുമെന്നുമാണ് വളരെ വ്യക്തമായിട്ട് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല സൂചിപ്പിച്ചത് എന്ന് ഞാൻ നിങ്ങളും മനസ്സിലാക്കണം. ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്കിതിൻ്റെ ബാക്കി കൂടി വായിച്ചുകൊണ്ട് വിശദീകരിക്കാം. അള്ളാഹു എല്ലാം നല്ല നിലയിൽ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ ഖുർആനിലൂടെ ജീവിച്ചു മരിക്കുന്ന മുത്തഖീങ്ങളായിട്ട് നമ്മയെല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നമ്മയെല്ലാം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കാനുള്ള എല്ലാവിധ സന്മാർഗത്തിൻ്റെ മാർഗങ്ങളും അവൻ നമ്മുടെ മുന്നിൽ തുറന്നു തന്നുകൊണ്ട് നമ്മയെല്ലാം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.